സാർ, ഇതിൽ കെയിൽ എന്ന് പറയുന്നൊരു ചെടിയാ. നമ്മുടെ കാബേജ് വർഗത്തിലെ അല്ലെങ്കിൽ കോളിഫ്ലവർ വർഗത്തിൽപ്പെട്ട ലീഫ്ലി വെജിറ്റബിൾ ആണ്.
ലീഫി വെജിറ്റബിളാണ്. ചെടി.
ഇതിന്റെ ഒരു പ്രാധാന്യം കാണിക്കാം. ഇതുണ്ട്, ഇതിന്റെ ഇല ഇതുണ്ട്, തുളച്ചു വെച്ചേക്കുന്നത്. ഇത് ഒച്ചു തിന്നുന്ന, ഇത് ഇങ്ങനെ ഇതുണ്ടോ, ഇത് ഒച്ചു തിന്നുന്ന ഈ ഒരു സാധനം. അപ്പം നമ്മളിതിന് ഇത് ഞാൻ പറഞ്ഞല്ലോ ജൈവമാണ്. ഇതിന്റെ ഇലയുടെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇട്ട് വിട്ടാൽ ഇത് ഇലയെ കൂടെയാണ്, ഈ അടിയിൽ കൂടെ ഇട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ചെറിയൊരു പൊടി മഴ ഉണ്ടെങ്കിൽ നല്ലതാ, പെട്ടെന്ന് ഇതിന്റെ സെറ്റ്. നമ്മൾ വലിയ പെരുമഴയല്ല, ചെറിയ പൊടിമഴ, ചെറിയ നനപ്പ്, ഇതിങ്ങനെ ഇട്ട് വിട്ടാൽ മതി.
ചെറിയ നനപ്പ്.
ചെടിക്കൊരു ദൂഷ്യവും ഇല്ല.
ചെടിക്ക് വളവുമാണ്.
ഒച്ചുകൾ ചത്തുപോകും.
ഒച്ച് വരികയില്ല, കയറുകയില്ല.
ഒച്ചുകളും ചത്തു, ചെടിക്കിത് വളവാണ്. ഇത് ഇതുണ്ടോ, ഇത് എനർജി ആയിട്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും.
ഓ, ഇത് ഇവിടെ പൊടി തുള്ളിയിട്ടുണ്ടല്ലേ?
ആ, ഇത് പൊടി ഉള്ളിലുണ്ട്.
ഇത് ഒച്ചുകൾ
ഇതുണ്ടോ
ചത്ത് കിടക്കുന്നു.
ചത്ത് കിടക്കുന്നുണ്ട്.
ചത്ത് കിടക്കുന്നത്? ഇതുണ്ടോ, ഇത് ഈ ഒച്ചുകൾ നടക്കുന്ന ഈ കാണുന്നുണ്ട്.
കാബേജ്
ഇത് ചെറിയൊരു പാട് കണ്ടോ, അതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ആ ആ ആ ആ ശരി.
ചത്ത് കിടക്കുന്നുണ്ടോ.
അപ്പൊ ഒച്ചുകളെ തുരത്താം, അതോടൊപ്പം തന്നെ ചെടികൾക്കൊരു പോഷണവും കിട്ടും,
ഇത് വേറൊരു വെറൈറ്റി ഭൂഷണവും കിട്ടും, വളവുമാണ്.
വളവുമാണ്.
കടകളിൽ കിട്ടുന്ന പെല്ലറ്റാണ് ഞാൻ വെച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ പറമ്പിൽ നിന്ന് മാത്രമല്ല അയലോക്കത്തുനിന്നും കൂടെ വേണമെങ്കിൽ ഇത് വന്ന് ആകർഷിച്ച് വന്ന് തിന്ന് ചാകും. പക്ഷെ പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിന്റെ ഇരട്ടിയാണ്. അപ്പം അതിന്റെ ഒരു ആകർഷണ വലയം കഴിഞ്ഞു കഴിയുമ്പോൾ വീണ്ടും ചെടികളിലേക്ക് പുറമേ നിന്നും കൂടെ ആകർഷിച്ച് വന്നത് ചെടികൾ തിന്നും. എപ്പോഴും ഒരിക്കലും അത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് മാറുന്നില്ല. അപ്പം ദൂഷ്യം, ഇരട്ടി ദൂഷ്യം വന്നുകൊണ്ടിരിക്കുക. ആ ഒരു മാർഗത്തിൽ ആലംബിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ ദിവസങ്ങളോളം ഞാൻ ഈ പെല്ലറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നു, എന്നിട്ടൊരു മാറ്റം കാണുന്നില്ല. അത് വീണ്ടും ഇരട്ടി ഇരട്ടിയായിട്ട് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ തന്നെ ഒരു ഇത് സംഭവം കണ്ടുപിടിച്ചേക്കാമെന്ന് തോന്നി. ലാസ്റ്റ് അവസാന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു മാർഗം കണ്ടെത്തിയതും ഓർഗാനിക്കായിട്ട് ചെയ്തെടുത്തതും.
ഓർഗാനിക് ആയിട്ടുള്ള. ഒച്ചുകളെ കൊണ്ട് നാട് മൊത്തം പൊറുതിമുട്ടിയിരിക്കുകയാണ്. വീടിന്റെ അകത്ത് പുറത്ത് എല്ലായിടത്തും വാഷ് ബേസിന്റെ അരികില് ടോയ്ലറ്റിലൊക്കെ നിറച്ച ഒച്ചുകളാണ്. ഇങ്ങനൊരു സാഹചര്യത്തില് ഈ ഒച്ചുകളെ തുരത്താനുള്ള ഒരു മാർഗം കണ്ടുപിടിച്ചിരിക്കുകയാണ് ഇടുക്കിയിലെ മാതൃകാ കർഷകയായിട്ടുള്ള ശ്രീമതി മഞ്ജു മാത്യു. നമസ്കാരം മഞ്ജു.
നമസ്കാരം സാർ.
കയ്യിൽ എന്താ ഉള്ളേ?
എൻ്റെ ഈ ഒച്ചിനെ കൊല്ലാനുള്ള മരുന്നാ, ജൈവമാണിത്.
ഓ ആ
നമ്മൾ ഏകദേശം മുട്ടത്തോട് 5 ഇല മരുന്നുകൾ, 5 ഇല
അഞ്ചെണ്ണം പച്ചിലകൾ
ആ എന്തൊക്കെയാണ്?
പച്ചിലകള് ഇത് ഉണങ്ങി പൊടിച്ചിട്ട് മുട്ടത്തോടും 5 ഇനം പച്ചിലകളും.
മുട്ടത്തോടും പച്ചിലകളും.
പച്ചിലകളുമാണ്.
ആ ആ അതൊരു
ബാക്കി ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് പറയത്തില്ല, കാരണം പേറ്റന്റിനാക്കി കൊടുത്തിരിക്കുകയാണ്.
അത് രഹസ്യമാണ്.
ട്രേഡ് സീക്രട്ട് ആണല്ലേ?
സുരക്ഷിതാണ്.
ആ,
നമ്മൾ ട്രേഡ് മാർക്കിന് പേറ്റന്റിനൊക്കെ അപേക്ഷ വെച്ചിട്ടുണ്ട്.
അതിന് വല്ല പേരുണ്ടോ?
Snail-x എന്നാണ്.
Snail-x എന്നാണ് എന്റെ
ആ, അത് സ്നെയിലിന്റെ കോടാലി എന്നൊരു അർത്ഥത്തിലാണ് Snail-x എന്ന് പേരിട്ടേക്കുന്നത്.
പേരിട്ടേക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് തുരത്താൻ പറ്റുമോ?
നമുക്ക് തത്താൻ പറ്റുമോ?
ഇത് എങ്ങനെയാണിത്?
പുറത്താലോ അവനെ
ആ
ഇത് നമ്മൾ
പറഞ്ഞു കൊടുക്കാം. അപ്പോൾ
കാറ്റല്ലേ, ഇതിപ്പോ ഇടുമ്പോ കണ്ടോണം, ഇത് ഓടാൻ തുടങ്ങുവേ.
ആ
ഏകദേശം ഒരു അരമണിക്കൂർ
ആ
മാക്സിമം
അതിനുള്ള ഈ സാധനം മാക്സിമം ആണ്. ഞാൻ ഒരു മണിക്കൂറൊക്കെ സമയം പറയുന്നത്, പക്ഷെ ഒരു അരമണിക്കൂർ അതിനകത്ത് സാധനം ചത്തുപോകും.
ആ ശരി ശരി. അപ്പൊ ഓടി ദൂരേക്ക് പോകാൻ പറ്റൂല അല്ലേ?
ആ സ്പോട്ടിൽ കിടന്ന് ചാവുന്നത്.
ഇല്ലില്ല.
അപ്പൊ
അതിന് ഏലത്തിനിടയ്ക്കുന്നൊക്കെ ഇറങ്ങി ഒരാളൊരു ടൈം ഉണ്ട്, ഇടയ്ക്കൊന്ന് ഇറങ്ങി ഒന്ന് ചാകാനുള്ളൊരു ടൈം ഉണ്ട്.
ആ ആ ആ ആ അപ്പൊ ഇത് എത്ര നാളായി ഇത് കണ്ടുപിടിച്ചിട്ട്?
ഇതിപ്പോ ഞാനൊരു ഉദ്ദേശം പറഞ്ഞ 2022 ആണ് ഞാൻ ഇതിന്റെ ഒരു പിന്നെ ഈ ഒച്ചിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടായത്.
ആ
കാരണം ഞാനൊരു ഫാം നടത്തുന്നുണ്ട്.
ആ
അപ്പം അതിനിടയിൽ ഞങ്ങൾക്ക് കുടുംബശ്രീക്ക് ഒരു ഏകദേശം 2-3 ലക്ഷം രൂപയുടെ പിന്നെ പപ്പായ തൈകള് നമ്മള് കൊടുക്കേണ്ടതുണ്ടായിരുന്നു.
ആ ആ ആ
അത് ഈ ഒച്ച മുഴുവൻ അത് തിന്ന് നശിപ്പിച്ചു.
അപ്പൊ പച്ചക്കറികള് പഴവർഗ്ഗ വിളകളൊക്കെ നശിപ്പിക്കും.
അപ്പൊ ഞാൻ എല്ലാം നശിപ്പിക്കും മൊത്തം.
ഏലം എല്ലാം നശിപ്പിക്കുന്നത്
ഈ പപ്പായക്ക് പ്രത്യേക അട്രാക്ഷനാണ്.
ആ
അപ്പം അതിങ്ങനെ വന്നു കഴിഞ്ഞപ്പം എന്നാ ഇതിനെ എങ്ങനെയും നശിപ്പിച്ചല്ലേ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണയിൽ നിന്നാണ് ഞാൻ ഇതിനെ കൊല്ലാനായിട്ടുള്ളൊരു സംവിധാനം ഒരുക്കിയെടുത്തത്.
അപ്പൊ കുറെ നാളത്തെ ഒരു പരീക്ഷണവും നിരീക്ഷണവും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, ഇപ്പൊ 2-3 വർഷമായി. പിന്നെ ഞാനിത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഇതിന്റെ കാര്യങ്ങളെല്ലാം പ്രസന്റ് ചെയ്തു, DPR കൊടുത്തു. അവിടുന്ന് നമുക്കൊരു 5 ലക്ഷം രൂപ ഗ്രാന്റ് ആയിട്ട് കിട്ടി. അവര് അത് കാര്യങ്ങളെല്ലാം അനുവദിച്ച് 3 ലക്ഷം രൂപ നമ്മൾ കയ്യിൽ കിട്ടി.
അനുവദിച്ചിട്ടുണ്ട്. അത് അനുവദിച്ചിട്ടുണ്ട്.
ബാക്കി 2 ലക്ഷം രൂപയുടെ ബാക്കി ഇനിയും കിട്ടാനുള്ളൂ. അപ്പൊ ഇനി ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളോട് നീക്കാനുണ്ട്. അതൊക്കെ
അപ്പൊ ഒരു കർഷക മാത്രമല്ല ശ്രീമതി മഞ്ജു, ഒരു നിരീക്ഷക ഗവേഷക ഒക്കെയാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തില് സ്വദേശങ്ങളിലും വിദേശങ്ങളിലും ഒക്കെ ഈ ഒച്ചിന്റെ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഇത് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ ഇതിന്?
ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ചെടികൾക്കും ഇല്ല, നമുക്കില്ല.
പരിപൂർണമായിട്ടും
ഇതുണ്ടോ, ഞാനിത് കയ്യിൽ എടുക്കുന്നുണ്ടോ?
ഓർഗാനിക്കാണ്.
ഇത് ഓർഗാനിക്കാ ഇത്.
പരിപൂർണമായിട്ടും ഓർഗാനിക്കാണ്.
പിന്നെ ഒരു ചെടിയുടെ ഒരു രൂക്ഷഗന്ധം ഇതിനകത്തുണ്ട്.
ആ
അതായിരിക്കാം ഈ ഒച്ചിനെ ഓടിക്കുന്ന അല്ലെങ്കിൽ കൊന്നുകളയുന്നതായിരിക്കാം.
ഇപ്പൊ നമ്മള് പറഞ്ഞതുപോലെ തന്നെ ഒരു ചെടീനെ ഇത് ബാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ചെടിയിൽ കയറിയിരിക്കുന്ന ഒച്ചിനെ നശിപ്പിക്കാനായിട്ട് ഇപ്പോ ഈ പൊടി ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് ഒച്ച് നശിച്ചു പോകും. ചെടി ഏതെങ്കിലും തരത്തിൽ ബാധിക്കും?
ഒരിക്കലും ബാധിക്കത്തില്ല.
ഇല്ല, ഒരിക്കലും
കാരണം ചെടികൾക്ക് ഇത് മുട്ടത്തോട് കാൽസ്യമാണ്. നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട കാൽസ്യമാണ് മുട്ടത്തോട്. പിന്നെ ഈ ചെടികൾ ഉപയോഗിക്കുന്ന നൈട്രജൻ, അതുപോലെ തന്നെ ബോറോണ് പിന്നെ ചെടികൾക്ക് പ്രദാനം ചെയ്യുക.
ബോറോണ്
ഇത് വളമായിട്ടും യൂസ് ചെയ്യാം. ഇപ്പൊ നമ്മളൊരു ഏലച്ചെടിക്ക് ഏകദേശം 100 ഗ്രാം വേണം ഒരു മുഴുത്ത ഏലച്ചെടികൾക്ക് നമുക്കിത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ. അതേസമയം ഇത് നമ്മൾ ചെടിയായിട്ട് ചെടിക്കകത്ത് ഉപയോഗിച്ച് കഴിയുമ്പം ചെടിക്ക് ഇത് വളവുമാണ്. ഈ ചെടിയിൽ ഉണ്ടാകുന്ന ഒച്ച് ചത്തുപോവുകയും ചെയ്യും.
ഒച്ചത്ത് പോവുകയും ചെയ്യും.
ആ കർഷകനുണ്ടാകുന്ന ലാഭം വെള്ളിച്ച മാറി കിട്ടും.
അതുപോലെ വെള്ളീച്ച മാറി കിട്ടും. വെള്ളീച്ച മാറി,
ആ ആ മച്ചു
വെള്ളിച്ചയും മറ്റോ.
വെള്ളീച്ച മാറി
മാറി കിട്ടും.
അപ്പൊ എന്തായാലും ദേ നമ്മുടെ ഒച്ചുകളുടെ പോരാട്ടം ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്.
എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. അത്
കാരണം ഇപ്പൊ അനങ്ങുന്നില്ല പലതും. നേരത്തെ ഒന്ന് രക്ഷപ്പെട്ടോടാനുള്ളൊരു വ്യഗ്രത ഉണ്ടായിരുന്നു. എന്നാലും ചെറിയ തോതിലൊക്കെ ചലിക്കുന്നുണ്ട് ചിലത്.
അതെ, അരമണിക്കൂറാണ്.
അത് ലാസ്റ്റ് ചെരുപ്പാ, അവസാനത്തെ ചെരുപ്പാ.
അരമണിക്കൂറാണ്.
ആ അരമണിക്കൂറാ സമയം പറയുന്നത്.
എന്താ
സാറേ, എനിക്ക് ഇതിനകത്തൊരു സജഷൻ ഉള്ളത് എന്നാന്ന് ചോദിച്ചാല്, നമ്മളിപ്പോ ഏകദേശം ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു 3-4-5 ഇലകൾ ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു 10 കിലോയോളം വന്നാലേ നമുക്ക് ആവറേജ് 1 കിലോ പൊടി നമുക്ക് ഇതിനകത്ത് കിട്ടത്തുള്ളൂ. ഒരു കർഷകനെ സംബന്ധിച്ച് നമ്മുടെ ഏലത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ആ ഒച്ചിനെ നശിപ്പിക്കുക എന്നുള്ള ഇന്നത്തെ ഭയങ്കര പ്രാധാന്യം അർഹിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ സർക്കാരും ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു സഹായം, കൃഷി വകുപ്പോട് ചേർന്ന് എന്തെങ്കിലും ഒരു സഹായം ചേർന്ന് കർഷകർ ഒരു ഗുണമാവും.
കൃഷി വകുപ്പും പഞ്ചായത്തും.
നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഈ ഒച്ചിനെ നിർമ്മാർജ്ജനം ചെയ്ത് കിട്ടുക എന്നുള്ളതാണ് എന്റെ ആവശ്യം. കാരണം കർഷകർക്ക് ഇന്നതൊരു ഭീഷണിയാണ്, സാധാരണക്കാർക്ക് ഭീഷണിയാണ്. അപ്പം സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറെ കർഷകരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഇതിന്റെ റേറ്റ്, ഞാനിത് 500-600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, കിലോ 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് മേടിച്ചിടാൻ മേലാത്തൊരവസ്ഥ വന്നു കഴിയുമ്പോൾ അവരെയും കൂടെ സഹായിക്കുക, അല്ലെങ്കിൽ പഞ്ചായത്ത് തന്നെ ഇത് മുൻകൈ എടുത്തുകൊണ്ട് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളൊരു അപേക്ഷയാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും കർഷകർക്ക് പരീക്ഷിക്കാം. അതോടൊപ്പം തന്നെ വീടിന്റെ അകത്തും പുറത്തും ഒക്കെ ഒച്ചിന്റെ ശല്യം വല്ലാതെ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മഞ്ജു മാത്യു ഒരുപാട് വർഷത്തെ നിരീക്ഷണങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഇതിന്റെ പേരിന് പേറ്റന്റിന് അപേക്ഷിച്ചിട്ടുള്ളത് Snail-x എന്നുള്ള പേരിലാണ്.
Snail-x എന്ന പേരില്.
ഒരുപാട് സന്തോഷം.